PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ എഴുതുന്നവർക്കായി സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നും PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും മഹാരാഷ്ട്രയും കർണാടകയും ഗോവയും. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആരായിരുന്നു? ബോഡി ലോൺ. ബോഡി ലോൺ ആയിരുന്നു തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ. അടുത്ത ചോദ്യം, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്ന ആക്ട് ഏതാണ്? ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980. വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്ന ആക്ടാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിൽ വിദേശ സസ്യം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആഞ്ഞിലി. അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, കാറ്റാടി ഇവയെല്ലാം വിദേശ സസ്യങ്ങളാണ്. അടുത്ത ചോദ്യം, ഭീമൻ പാണ്ട ഔദ്യോഗിക ചിഹ്നമുള്ള സംഘടന ഏതാണ്? ഭീമൻ പാണ്ട ഔദ്യോഗിക ചിഹ്നമുള്ള സംഘടനയാണ് WWF. WWF. അടുത്ത ചോദ്യം, Indian Institute for Forest Management എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭോപ്പാൽ. Indian Institute for Forest Management സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാലിലാണ്. അടുത്ത ചോദ്യം, മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? തിമിംഗല സ്രാവ്. മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് തിമിംഗല സ്രാവ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കടുവ സങ്കേതം ഇല്ലാത്ത സ്ഥലം ഏതാണ്? വയനാട്. കടുവ സങ്കേതം ഇല്ലാത്ത സ്ഥലമാണ് വയനാട്. തേക്കടിയിലും പറമ്പിക്കുളത്തും കടുവ സങ്കേതങ്ങളുണ്ട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഏതാണ്? ചെങ്കുറിഞ്ഞി. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരമാണ് ചെങ്കുറിഞ്ഞി. അടുത്ത ചോദ്യം, കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1986. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986-ലാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? ചൂലന്നൂർ. കേരളത്തിലെ ഏക മയിൽ സങ്കേതമാണ് ചൂലന്നൂര്.
അടുത്തത്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളില്ലാത്ത ഒരു ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കണ്ണൂരിലും കൊല്ലത്തും തിരുവനന്തപുരത്തുമെല്ലാം വന്യജീവി സങ്കേതങ്ങളുണ്ട്. അടുത്ത ചോദ്യം, ഗിണ്ടി നാഷണൽ പാർക്ക് ഏത് നഗരത്തിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ. ഗിണ്ടി നാഷണൽ പാർക്ക് ചെന്നൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? വരയാട് തിരുവനന്തപുരം ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നു. വരയാട് തിരുവനന്തപുരം ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ ആരാണ്? സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയാണ് സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒരു പ്രത്യേക ഭൂപ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമപ്രകാരമാണ്? Kerala Forest Act 1961. കേരളത്തിലെ ഒരു പ്രത്യേക ഭൂപ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കുന്നത് കേരള ഫോറസ്റ്റ് ആക്ട് 1961 പ്രകാരമാണ്. അടുത്ത ചോദ്യം, എന്താണ് NTFP എന്ന് പറഞ്ഞാൽ? തടിയിതര വനോൽപ്പന്നങ്ങൾ. NTFP എന്ന് പറഞ്ഞാൽ തടിയിതര വനോൽപ്പന്നങ്ങളാണ്. അടുത്ത ചോദ്യം, പ്രോജക്റ്റ് എലഫന്റ് ആരംഭിച്ച വർഷം എന്നാണ്? 1992. പ്രൊജക്റ്റ് എലഫന്റ് ആരംഭിച്ച വർഷം 1992-ലാണ്. അടുത്ത ചോദ്യം, IT നിയമത്തിലെ ഈ വ്യവസ്ഥ പകർപ്പവകാശ നിയമത്തിന് കീഴിൽ ലഭ്യമായതിലും അപ്പുറമുള്ള കമ്പ്യൂട്ടർ സോഴ്സ് ഡോക്യുമെന്റുകൾ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. ഉത്തരം ഓപ്ഷൻ ബി, സെക്ഷൻ 65. സെക്ഷൻ 65. അടുത്ത ചോദ്യം, ജോയിന്റ് അക്കാദമിക് നെറ്റ്വർക്കിലേക്ക് അനധികൃത ആക്സസ് നേടിയ പ്രതി അംഗീകൃത ഉപയോക്താക്കൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിനായി ഫയലുകൾ ഇല്ലാതാക്കുകയും ചേർക്കുകയും പാസ്വേഡുകൾ മാറ്റുകയും ചെയ്തു. IT act പ്രകാരം പ്രതി ചെയ്ത കുറ്റം ഏത് വകുപ്പിന് കീഴിലാണ്? സെക്ഷൻ 66. അടുത്ത ചോദ്യം, കേരളത്തിൽ സ്വാഭാവികമായി കാണപ്പെടാത്ത ഒരു വൃക്ഷ ഇനമാണ് രക്തചന്ദനം. കേരളത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന വൃക്ഷ ഇനങ്ങളാണ് കറവേങ്ങ, ഇരുൾ, മലമ്പുന്ന. അടുത്ത ചോദ്യം, വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം പൗരൻ്റെ അടിസ്ഥാന കടമയാണെന്ന് വ്യക്തമാക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? 51AG. 51AG പ്രകാരമാണ് വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം പൗരൻ്റെ അടിസ്ഥാന കടമയാണെന്ന് വ്യക്തമാക്കുന്നത്.
അടുത്ത ചോദ്യം, അധിനിവേശ സസ്യം അഥവാ ജന്തു വിഭാഗത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കാട്ടുപന്നി. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ജൂലൈ 29. അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്നത് ജൂലൈ 29-നാണ്. അടുത്ത ചോദ്യം, പാലങ്ങൾ, റെയിൽവേ സ്ലീപ്പറുകൾ മുതലായവയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് ഏത് വൃക്ഷത്തിൻ്റെ തടിയാണ്? കമ്പകം. കമ്പകത്തിൻ്റെ തടി ഉപയോഗിച്ചാണ് പാലങ്ങൾ, റെയിൽവേ സ്ലീപ്പറുകൾ മുതലായവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടം ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻ്ററാണ്. പശ്ചിമഘട്ടം ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻ്ററാണ്. അടുത്ത ചോദ്യം, വംശനാശം സംഭവിച്ചതായി ഒരു നൂറ്റാണ്ടിലേറെ കരുതപ്പെടുകയും പിൽക്കാലത്ത് ഇവ കേരളത്തിലെ വനമേഖലകളിലും ഉള്ളതായി കണ്ടെത്തിയ ഒരു പക്ഷിയാണ് മാക്കാച്ചിക്കാട. വംശനാശം സംഭവിച്ചതായി ഒരു നൂറ്റാണ്ടിലേറെ കരുതപ്പെടുകയും പിൽക്കാലത്ത് ഇവ കേരളത്തിലെ വനമേഖലകളിലും ഉള്ളതായി കണ്ടെത്തിയ ഒരു പക്ഷിയാണ് മാക്കാച്ചിക്കാട. അടുത്ത ചോദ്യം, സൈറ്റ്സ് അപ്പൻഡിക്സ് 1, 2, 3 എന്നിവയിൽ ഉൾപ്പെട്ട വിദേശ ഇനം ജീവികളെ പരിവേഷ് എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് സ്വകാര്യ വ്യക്തികൾക്ക് വളർത്താൻ അനുവാദമുണ്ട്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ചാമ്പൽ മലയണ്ണാൻ സ്വാഭാവികമായി കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചാമ്പൽ മലയണ്ണാൻ സ്വാഭാവികമായി കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള കേരള വനം വകുപ്പിൻ്റെ മൊബൈൽ ആപ്പ് ഏതാണ്? സർപ്പ. പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള കേരള വനം വകുപ്പിൻ്റെ മൊബൈൽ ആപ്പാണ് സർപ്പ ആപ്പ്. അടുത്ത ചോദ്യം, ദേശീയോദ്യാനമില്ലാത്ത സംരക്ഷിത പ്രദേശം ഏതാണ്? ദേശീയോദ്യാനമല്ലാത്ത സംരക്ഷിത പ്രദേശമാണ് ചെന്തുരുണി. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, IUCN red ലിസ്റ്റിൽപ്പെട്ട വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, NTCA എന്നാൽ എന്താണ്? ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി. NTCA എന്ന് പറഞ്ഞാൽ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയാണ്. അടുത്ത ചോദ്യം, വന്യജീവി സംരക്ഷണ നിയമം 1972-ൽ വേട്ടയെ നിർവചിക്കുന്ന സെക്ഷൻ ഏതാണ്?
216. വന്യജീവി സംരക്ഷണ നിയമം 1972-ൽ വേട്ടയെ നിർവചിക്കുന്ന സെക്ഷനാണ് 2 സബ്സെക്ഷൻ 16. ഉത്തരം ഓപ്ഷൻ സി, സോറി, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, നോട്ടിഫൈഡ് സാങ്ച്വറി അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കുമരകം പക്ഷി സങ്കേതം. ചൂലന്നൂർ മയിൽ സാങ്ച്വറി, മംഗളവനം പക്ഷി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം ഇവയെല്ലാം നോട്ടിഫൈഡ് സാങ്ച്വറികളാണ്. അടുത്ത ചോദ്യം, റിസർവ് വനത്തിൻ്റെ അന്തിമ വിജ്ഞാപനം കേരള വന നിയമം 1961 സെക്ഷൻ 19 പ്രകാരം ചെയ്യുന്നു. റിസർവ് വനത്തിൻ്റെ അന്തിമ വിജ്ഞാപനം കേരള വന നിയമം 1961 സെക്ഷൻ 19 പ്രകാരം ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, വ്യാജ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്നത് വിവരസാങ്കേതിക വിദ്യാ നിയമം 2000-ലെ ഏത് വകുപ്പ് പ്രകാരമാണ് ശിക്ഷാർഹമാകുന്നത്? ഉത്തരം ഓപ്ഷൻ എ വകുപ്പ് 66 ഡി. 100-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ 2019-ലെ സർവേ റിപ്പോർട്ട് പ്രകാരം ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി 1ഉം 2ഉം പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ 21.16% വനാവരണമാണ്. ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ 21.16% വനാവരണമാണ്. വനാവരണം കൂടിയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യഥാക്രമം കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവയാണ് ആദ്യ മൂന്ന് സ്ഥാനത്തുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി 1ഉം 2ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, 1927-ലെ ഇന്ത്യൻ വന നിയമം പ്രകാരം ശരിയായ വസ്തുത തിരഞ്ഞെടുക്കുക. ഉത്തരം option D one only. One only. ഒരു വനമേഖലയെ റിസർവ് വനമായി പ്രഖ്യാപിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയിട്ടുണ്ട്. ഒരു വനമേഖലയെ റിസർവ് വനമായി പ്രഖ്യാപിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യത്തിൻ്റെ നാശത്തിന് പ്രധാന കാരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ള തിന്മയുടെ ചതുഷ്കോണിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി 1ഉം 3ഉം മാത്രം. അന്യദേശ ജീവികളുടെ അധിനിവേശം, സഹവംശനാശം. അന്യദേശ ജീവികളുടെ അധിനിവേശം, സഹവംശനാശം.
ഇവയെല്ലാം ജൈവ വൈവിധ്യത്തിൻ്റെ നാശത്തിന് പ്രധാന കാരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ള തിന്മയുടെ ചതുഷ്കോണിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം കേരളത്തിൽ 2006-ൽ രൂപീകൃതമായ സങ്കേതം ഏതാണ്? ഉത്തരം കുറിഞ്ഞിമല. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സ്ഥാപനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും ശരിയായി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. ഉത്തരം option C. Institute of Forest Genetics and Tree Breeding കോയമ്പത്തൂരിലാണ്. Institute of Forest Genetics and Tree Breeding കോയമ്പത്തൂരിലാണ്. Institute of Wood Science and Technology സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. Institute of Wood Science and Technology ബാംഗ്ലൂരിലാണ്. Indian Institute of Forest Management ഭോപ്പാലിലാണ്. Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാലിലാണ്. Wild Life Institute of India ഡെറാഡൂണിലാണ്. Wild Life Institute of India സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഒരു വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂർ അനുമതി ആവശ്യമാണ് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത് ഏത് നിയമത്തിലാണ്? വന സംരക്ഷണ നിയമം, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980 പ്രകാരമാണ്. വന സംരക്ഷണ നിയമം, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980 പ്രകാരമാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, സഹ്യപർവ്വത നിരകളിൽ തദ്ദേശീയമായി മാത്രം കാണപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും രണ്ടും മൂന്നും. അതായത് സിംഹവാലൻ കുരങ്ങ്, വരയാട്, കരിങ്കുരങ്ങ് ഇവയെല്ലാം സഹ്യപർവ്വത നിരകളിൽ തദ്ദേശീയമായി മാത്രം കാണപ്പെടുന്ന ജീവികളാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, IUCN ചുവപ്പ് പട്ടിക സംബന്ധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി, രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. വന്യജീവികളുടെ നിലനിൽപ്പിന് നേരിടുന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവയെ 9 വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. വന്യജീവികളുടെ നിലനിൽപ്പിന് നേരിടുന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവയെ 9 വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്.
മലബാർ സിവറ്റ് അഥവാ മലബാർ വെരുക് ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന ഇനത്തിൽപ്പെടുന്ന ജീവിയാണ്. മലബാർ സിവറ്റ് അഥവാ മലബാർ വെരുക് ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന ഇനത്തിൽപ്പെടുന്ന ജീവിയാണ്. രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി 2 ഓൺലി. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് NTCA രൂപീകരിച്ചിരിക്കുന്നത്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് NTCA രൂപീകരിച്ചിരിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. കടുവ സങ്കേതങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഉപജീവന താൽപ്പര്യം സംരക്ഷിക്കുക എന്നത് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. കടുവ സങ്കേതങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഉപജീവന താൽപ്പര്യം സംരക്ഷിക്കുക എന്നത് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, 2019-ലെ Convention on International Trade in Endangered Species Conference of പാർട്ടീസിൽ appendix 1-ൽ ഉൾപ്പെടുത്തുവാൻ ഇന്ത്യ ആവശ്യപ്പെട്ട വന്യജീവി ഏതാണ്? നക്ഷത്ര ആമ. ഉത്തരം ഓപ്ഷൻ എ നക്ഷത്ര ആമ. അടുത്ത ചോദ്യം, ഒരു സസ്യത്തെ 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പട്ടിക 6-ൽ ഉൾപ്പെടുത്തിയാൽ അതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? കൃഷി ചെയ്യണമെങ്കിൽ ലൈസൻസ് ആവശ്യമാണ്. കൃഷി ചെയ്യണമെങ്കിൽ ലൈസൻസ് ആവശ്യമാണ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന അന്താരാഷ്ട്ര ദിനാചരണങ്ങൾ ശരിയായി ചേരുംപടി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ മാർച്ച് 21 അന്താരാഷ്ട്ര വന ദിനമാണ്. അന്താരാഷ്ട്ര വന ദിനമാണ് മാർച്ച് 21. മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. ജൂലൈ 29 അന്താരാഷ്ട്ര കടുവാ ദിനമാണ്. ജൂലൈ 29 അന്താരാഷ്ട്ര കടുവാ ദിനമാണ്. മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, 2021-ലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ 1 ഓൺലി.
പാരിസ്ഥിതിക പുനഃസ്ഥാപനം അഥവാ എക്കോ റീസ്റ്റോറേഷൻ ആയിരുന്നു ഈ വർഷത്തെ പ്രധാനപ്പെട്ട പ്രമേയം. ശരി ഉത്തരം ഓപ്ഷൻ എ വൺ ഓൺലി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സവിശേഷതകൾ ഏത് ജൈവമണ്ഡല റിസർവിനെ കുറിച്ചാണെന്ന് കണ്ടുപിടിക്കുക. ഉത്തരം ഓപ്ഷൻ സി നീലഗിരി. നീലഗിരിയുടെ സവിശേഷതകളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല റിസർവാണ് നീലഗിരി. ഇവ ഉൾപ്പെടുന്ന പ്രദേശം ലോക പൈതൃക പട്ടികയിൽ 2012-ൽ യുനെസ്കോയിൽ ഉൾപ്പെടുത്തി. ഇവ ഉൾപ്പെടുന്ന പ്രദേശം ലോക പൈതൃക പട്ടികയിൽ 2012-ൽ യുനെസ്കോ ഉൾപ്പെടുത്തി. നാഗർഹോളെ ദേശീയോദ്യാനം ഇതിൻ്റെ ഭാഗമാണ്. നാഗർഹോളെ ദേശീയോദ്യാനം നീലഗിരിയുടെ ഭാഗമാണ്. വരയാട്, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ് എന്നിവയുടെ ആവാസ വ്യവസ്ഥ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വരയാട്, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ് എന്നിവയുടെ ആവാസ വ്യവസ്ഥ ഇതിൽ ഉൾപ്പെടുന്നു. നീലഗിരിയുടെ സവിശേഷതകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംരക്ഷിത മേഖലകളിൽ വന്യജീവി സങ്കേതം അല്ലാത്തത് ഏതാണ്? ഉത്തരം option D one only. Silent Valley ഒരു നാഷണൽ പാർക്കാണ്, ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. വയനാട് വന്യജീവി സങ്കേതമാണ്. അതുപോലെ മംഗളവനവും കരിമ്പുഴയും വന്യജീവി സങ്കേതങ്ങളാണ്. സൈലന്റ് വാലി ഒരു ദേശീയോദ്യാനമാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ബഹിർസ്ഥല സംരക്ഷണ രീതിയല്ലാത്തത് ഏതാണ്? എക്സിറ്റു കൺസർവേഷൻ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ദേശീയോദ്യാനങ്ങൾ. മൃഗശാല, സസ്യോദ്യാനം, സഫാരി പാർക്കുകൾ ഇവ മൂന്നും എക്സിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, പ്രൊജക്റ്റ് എലിഫന്റ് സംബന്ധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം option B 2 and 3 only. നാട്ടാനകളുടെ ക്ഷേമവും പരിപാലനവും ഈ പദ്ധതി ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നാട്ടാനകളുടെ ക്ഷേമവും പരിപാലനവും ഈ പദ്ധതി ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിലുള്ള 4 ആന സംരക്ഷണ റിസർവുകളിൽ ഒന്നാണ് നിലമ്പൂര്. കേരളത്തിലുള്ള 4 ആന സംരക്ഷണ റിസർവുകളിൽ ഒന്നാണ് നിലമ്പൂര്. രണ്ടും മൂന്നും പ്രസ്താവനകൾ പ്രൊജക്റ്റ് എലിഫന്റുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, യുണൈറ്റഡ് നാഷൻസ് എൻവിയോൺമെൻറ്റ് പ്രോഗ്രാം UNEPയെ കുറിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. 1972-ലാണ് UNEP രൂപീകരിച്ചത്. UNEPയുടെ ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയിലാണ്. 1972-ലാണ് UNEP രൂപീകരിച്ചത്. UNEPയുടെ ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയിലാണ്. ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾ UNEPയുടെ മുഖ്യ കാര്യപരിപാടികളിൽ ഒന്നാണ്. ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾ UNEPയുടെ മുഖ്യ കാര്യപരിപാടികളിൽ ഒന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടർ വിഭവങ്ങൾ ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ നിർബന്ധിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുക വഴി ജനങ്ങളിൽ ഭീകരത സൃഷ്ടിക്കുന്നത് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സൈബർ ടെററിസം എന്ന പേരിലാണ്. സൈബർ ടെററിസം, സൈബർ അഥവാ സൈബർ ഭീകരവാദം. അടുത്ത ചോദ്യം, വിവര സാങ്കേതിക നിയമം വകുപ്പ് 77B പ്രകാരം 3 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളുടെ സ്വഭാവമാണ് വാറന്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്നതും ജാമ്യം ലഭിക്കുന്നതും. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടം അല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ, തടി ഉൽപാദനം. മണ്ണ് സംരക്ഷണം, കാലാവസ്ഥാ സ്ഥിരത, ജൈവ വൈവിധ്യ സംരക്ഷണം ഇവയെല്ലാം വനങ്ങളുടെ പരോക്ഷ നേട്ടങ്ങളാണ്. പരോക്ഷ നേട്ടങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഒരു പ്രധാന വനവിഭാഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ടൈഗ വനം. ഉഷ്ണമേഖലാ മഴക്കാടുകൾ, മൊണ്ടെയ്ൻ വനം, കണ്ടൽക്കാടുകൾ ഇവയെല്ലാം ഇന്ത്യയിലെ പ്രധാന വനവിഭാഗങ്ങളാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കാരണം സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗങ്ങളും. പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കാരണം സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗങ്ങളും. അടുത്ത ചോദ്യം, ആവശ്യകത അടിസ്ഥാനമാക്കിയുള്ള വനവൽക്കരണ ഗവേഷണ വിപുലീകരണം പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ദേശീയ വനവൽക്കരണ ഗവേഷണ സംവിധാനത്തിന് ഉത്തരവാദിത്വമുള്ള ഇന്ത്യൻ സ്ഥാപനമാണ് ICFRE, ICFRE. അടുത്ത ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് വനങ്ങൾ നൽകുന്ന ഇനി പറയുന്ന ആവാസ വ്യവസ്ഥാ സേവനങ്ങളിൽ ഏതാണ് സഹായിക്കുന്നത്? കാർബൺ സംഗ്രഹണം. ഉത്തരം ഓപ്ഷൻ ബി, കാർബൺ സംഗ്രഹണം. അടുത്ത ചോദ്യം. താഴെ പറയുന്നവയിൽ സംരക്ഷിത പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്ത വിഭാഗം ഏതാണ്? ഉത്തരം option C, reserve forest. Wildlife sanctuary, national park, community reserve ഇവയെല്ലാം സംരക്ഷിത പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന വിഭാഗങ്ങളാണ്. അടുത്ത ചോദ്യം. MABയുടെ പൂർണ്ണരൂപം എന്താണ്? Man and the Biosphere Programme. Man and the Biosphere പ്രോഗ്രാമാണ് MAB. അടുത്ത ചോദ്യം. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ് നീലഗിരി മാർട്ടിൻ. പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ് നീലഗിരി മാർട്ടിൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. അടുത്ത ചോദ്യം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2012. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2012-ലാണ്. അടുത്ത ചോദ്യം. International Union for Conservation of Nature പ്രസിദ്ധീകരിക്കുന്ന ചുവന്ന പട്ടികയിൽ ഏഷ്യൻ ആനയുടെ വിഭാഗം ഏതാണ്? എൻഡേഞ്ചേർഡ് അഥവാ അപകടാവസ്ഥ. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം. ഇന്ത്യയിൽ എത്ര റംസാർ പ്രദേശങ്ങൾ ഉണ്ട്? 89. ഇന്ത്യയിൽ 89 റംസാർ പ്രദേശങ്ങളുണ്ട്. അടുത്ത ചോദ്യം. വന്യജീവി സംരക്ഷണ നിയമം 1972-ലെ ഏത് ചാപ്റ്ററിലാണ് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനെയും തടയുന്നതിനെയും പറ്റി പ്രതിപാദിക്കുന്നത്? ചാപ്റ്റർ 6. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം. ഇന്ത്യൻ വന നിയമം 1927-ൽ 13 ചാപ്റ്ററും 96 സെക്ഷനുകളുമാണുള്ളത്. ഇന്ത്യൻ വന നിയമം 1927-ൽ 13 ചാപ്റ്ററുകളും 96 സെക്ഷനുകളുമാണ് ഉള്ളത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1980-ആണ്. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് 1980-ലാണ്. അടുത്ത ചോദ്യം. പ്രൊജക്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്സ് നിലവിൽ വന്നത് 2013-ലാണ്. പ്രൊജക്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് നിലവിൽ വന്നത് 2013-ലാണ്. അടുത്ത ചോദ്യം. താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ളതെന്ന് കണ്ടെത്തുക.
ഉത്തരം ഓപ്ഷൻ ഡി, 2, 3, 4 മാത്രം. സംരക്ഷിത വനവിജ്ഞാപനത്തെപ്പറ്റി പരാമർശിക്കുന്നത് ഇന്ത്യൻ വന നിയമം 1927-ലെ ചാപ്റ്റർ 2-ലെ സെക്ഷൻ 3 ആണ്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ നിരോധിക്കുന്നതിനെപ്പറ്റി പരാമർശിക്കുന്നത് വനസംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 2 ആണ്. ഗ്രാമവന വിജ്ഞാപനത്തെപ്പറ്റി പരാമർശിക്കുന്നത് ഇന്ത്യൻ വന നിയമം 1927-ലെ ചാപ്റ്റർ 3-ലെ സെക്ഷൻ 28 ആണ്. 2, 3, 4 പ്രസ്താവനകൾ ശരിയാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പ്രദർശിപ്പിച്ചാൽ വിവരസാങ്കേതിക നിയമപ്രകാരം നിഷ്കർഷിക്കുന്ന ശിക്ഷ എത്രയാണ്? 5 വർഷവും 10 ലക്ഷം രൂപയും. 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ പിഴയുമാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ മനഃപൂർവ്വം നീക്കം ചെയ്യുകയോ മറയ്ക്കുകയോ നശിപ്പിക്കുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്ന കുറ്റമാണ് സൈബർ ടാമ്പറിംഗ്. ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ മനഃപൂർവ്വം നീക്കം ചെയ്യുകയോ മറയ്ക്കുകയോ നശിപ്പിക്കുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്ന കുറ്റമാണ് സൈബർ ടാമ്പറിംഗ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.